അല്ലാഹുവേ, ഞങ്ങളുടെ കച്ചവടങ്ങളൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സഹോദരങ്ങൾ എന്തെല്ലാം കച്ചവടങ്ങളാണ് നടത്തുന്നത് റബ്ബേ, അവർക്കെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ, ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. നമുക്ക് ദുആ ചെയ്യാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ കച്ചവടം നടത്തുമ്പോൾ ഒരു കാര്യം പ്രധാനമായി നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരാൾ ഒരു കിലോ സാധനം ചോദിച്ചാൽ ഒരല്പം നിങ്ങൾ മുൻതൂക്കം കൊടുത്തു കഴിഞ്ഞാൽ ഒരു കിലോയെക്കാട്ടിയും ഒരല്പം നിങ്ങൾ ഒരല്പം കൂടി നിങ്ങൾ കൊടുത്താൽ അത് നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. ഒരു അമ്പത് ഗ്രാമോ നൂറ് ഗ്രാമോ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ദാനധർമ്മങ്ങളിൽ അല്ലാഹു ഉൾപ്പെടുത്തുകയാണ് അല്ലേ? ഒരാൾ ചോദിച്ചു, ഒരല്പം നമ്മൾ കൂടുതൽ കൊടുത്തു, എന്നാൽ ഒരു ഒരു കിലോ ചോദിച്ചാൽ കൂടുതൽ കൊടുത്താൽ നിങ്ങളെ റബ്ബ് നിങ്ങൾക്ക് ദാനധർമ്മത്തിന്റെ പട്ടികയിൽ അല്ലാഹു എഴുതപ്പെടുകയാണ്. അപ്പൊ ഒരു കച്ചവടക്കാരൻ ഒരു ദിവസം എത്ര ദാനധർമ്മമാണ് ചെയ്യുന്നത്? ഇനി നേരെ മറിച്ച് ഒരാൾ ഒരു കിലോ സാധനം നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ അല്പം കുറച്ച് കൊടുക്കുകയാണ് എങ്കിൽ അത് വലിയ പാപത്തിൽപ്പെട്ടതാണ്. വലിയ അല്ലാഹുവിന്റെ ശിക്ഷകൾ ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഒരു കിലോ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ തൊള്ളായിരത്തി അമ്പത് കൊടുത്താൽ അത് അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങളുടെ മേൽ വരാനൊരു കാരണമാണ്. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ ബിസിനസ്സുകളിലെല്ലാം നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. അപ്പൊ നമ്മുടെ കച്ചവടക്കാരൊക്കെ എങ്ങനെയുള്ളവരാണ്? അവരൊരു കിലോ ചോദിച്ചാൽ ഒന്ന് നൂറ് കൊടുക്കുന്നവരാണ് അള്ളാഹു, അല്ലെങ്കിൽ നൂറിനേക്കാൾ അധികം കൊടുക്കുന്നവരാണ്. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങളുടെ കച്ചവടങ്ങൾ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. നിങ്ങൾ നോക്ക് സഹോദരങ്ങളെ, ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി വഴിയോര കച്ചവടങ്ങൾ നടത്തുന്നവരുണ്ട്. ഈ വെയിലത്ത് എത്ര പൊരിയുന്ന വെയിലത്ത് കച്ചവടം നടത്തുന്നവരുണ്ട്. നമുക്ക് കൂട്ടായിട്ട് ദുആ ചെയ്യാം. അല്ലാഹുവേ, അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അത്യാവശ്യമായ കാര്യമാണല്ലോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കച്ചവടം. ആ കച്ചവടം മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ നല്ല പരിശ്രമമുണ്ടായിരിക്കണം. അതോടൊപ്പം ഈ കച്ചവടം ചെയ്യാൻ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകണം. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്യട്ടെ സഹോദരങ്ങളെ. അവ നമ്മുടെ കച്ചവടങ്ങളിൽ ധാരാളം ബർക്കത്തുകൾ വന്നു ചേരാൻ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന ഈ സൂറത്ത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഇത് ഓതിയാൽ അള്ളാഹുവിന്റെ ബർക്കത്തുണ്ടാകും. ഓരോ ആളുകളും അവരുടെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. പലരും കടകൾ തുറക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്നത് എന്താണ്? പടച്ചവനെ, ഇന്നത്തെ ലാഭമെടുത്തിട്ടാണ് എന്റെ മക്കളെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സമ്പാദ്യമുണ്ടാക്കേണ്ടത്. അതുപോലെ തന്നെ എന്റെ ഭവനത്തിലെ സാധനങ്ങൾ മേടിക്കേണ്ടിയുള്ളത്, അതുപോലെ തന്നെ എൻ്റെ മാതാവിന് ചികിത്സ നടത്തേണ്ടിയുള്ളത്, എൻ്റെ പിതാവിനെ ചികിത്സിക്കേണ്ടിയുള്ളത്. അങ്ങനെ ഓരോരുത്തരും അവരുടെ കച്ചവടങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ അവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളാണ്, അല്ലാഹുവേ അവരുടെ കച്ചവടങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണേ തമ്പുരാനെ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ബിസിനസ്സുകൾ നടത്തുമ്പോൾ, നിങ്ങൾ കച്ചവടങ്ങൾ നടത്തുമ്പോൾ അധികമായി പൈസ നിങ്ങൾ ലാഭമെടുക്കല്ലേ, അധികമായ ലാഭം നിങ്ങൾ എടുക്കല്ലേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ആ വിഷയങ്ങളിലെല്ലാം നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെടണേ. കുറച്ച് മാത്രം ലാഭം നിങ്ങൾ എടുക്കുക. മഹാനായ ഹയ്യാത്ത് റളിയല്ലാഹു അൻഹു ഒരു വസ്ത്രവ്യാപാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ കടയിൽ നിന്ന് സ്ഥിരമായി വസ്ത്രം മേടിക്കുന്ന ഒരാളായിരുന്നു ഒരു മജൂസിയായ മനുഷ്യൻ. ഇദ്ദേഹമാകട്ടെ, ഇദ്ദേഹം കള്ള നാണയങ്ങൾ കൊടുത്താണ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വസ്ത്രങ്ങൾ മേടിച്ചു കൊണ്ടിരുന്നത്. ഒരിക്കൽ ഹയ്യാത്ത് റഹിമഹുല്ലാഹ് നമസ്കരിക്കാൻ വേണ്ടി പോയപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യനെ ഏൽപ്പിക്കുകയാണ് കട. അങ്ങനെ ഈ മജൂസിയായ മനുഷ്യൻ വരികയും ആ കടയിൽ നിന്ന് വസ്ത്രം മേടിക്കുകയും ചെയ്തു. കള്ള നാണയമെടുത്ത് ആ ശിഷ്യന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ആ ശിഷ്യൻ പറഞ്ഞു, നിങ്ങൾക്ക് വസ്ത്രം തരത്തില്ല, ഇത് കള്ള നാണയമാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ മജൂസിയായ മനുഷ്യൻ തിരിച്ചു പോവുകയാണ്. അങ്ങനെ മഹാനായ ഹയ്യാത്ത് റഹിമഹുല്ലാഹ് അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ശിഷ്യൻ പറയുകയാണ്, കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആ മജൂസിയായ മനുഷ്യൻ കള്ള നാണയം തന്നെന്ന് പറഞ്ഞപ്പോൾ ഹയ്യാത്ത് റഹിമഹുല്ലാഹ് പറയുകയാണ്, മോനെ, എന്റെ പൊന്നു മോനെ, ഈ മനുഷ്യൻ ഒരു വർഷമായിട്ട് കള്ള നാണയങ്ങൾ കൊണ്ടു തന്ന് എന്റെ കയ്യിൽ നിന്ന് വസ്ത്രങ്ങൾ മേടിച്ചു കൊണ്ട് പോകാറുണ്ട്. പക്ഷെ ഈ കള്ള നാണയങ്ങളെല്ലാം ഞാനൊരു പൊട്ടക്കിണറ്റിൽ കൊണ്ട് ഉപേക്ഷിക്കുകയായിരുന്നു. അദ്ദേഹം ഇത് എന്റെ കയ്യിൽ തന്നില്ലെങ്കിൽ മറ്റാരെങ്കിലും കയ്യിൽ കൊണ്ടു കൊടുത്തവരെ അദ്ദേഹം പറ്റിക്കുമായിരുന്നു. അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടി ഞാൻ തന്നെ ആ നാണയം മേടിച്ചിട്ട് ആ മനുഷ്യന് വസ്ത്രം കൊടുക്കുമായിരുന്നു. അതൊരു പക്ഷേ അദ്ദേഹത്തിന്റെ ദാരിദ്ര്യം കൊണ്ടാകാം, ഇല്ലായ്മ കൊണ്ടാകാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞത് അവരൊക്കെ വലിയ വലിയ മഹാന്മാരായിരുന്നു. ഒരു മനുഷ്യനിൽ ഒരു പിഴവ് കണ്ടാൽ അത് തിരുത്തി കൊടുക്കുന്നവരായിരുന്നു. അപ്പൊ നമ്മളൊക്കെ കച്ചവടങ്ങൾ ക്ഷമയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന കടയിൽ കച്ചവടങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറയാൻ പറഞ്ഞു തരാൻ പോകുന്ന ഒരു ചെറിയ സൂറത്താണ്. ഈ സൂറത്തിന് പിന്നെയും ധാരാളം പ്രതിഫലങ്ങളുണ്ട്. ആരെങ്കിലും ഈ സൂറത്ത് പാരായണം ചെയ്താൽ സ്വർഗത്തിലെ എല്ലാ നദികളിൽ നിന്നും അള്ളാഹു അവനെ കുടിപ്പിക്കുന്നതാണ്. പത്ത് നന്മകൾ എഴുതപ്പെടുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച രാവിലെ ഈ സൂറത്ത് നൂറ് തവണ ഓതിയാൽ, ഓതിയിട്ട് സലാത്ത് ചൊല്ലി വുളുവോടെ കിടന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാൻ കഴിയുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ നമുക്ക് നോക്കിയാൽ കാണുന്നതാണ്. അപ്പൊ ഈ സൂറത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ചെറിയ പ്രത്യേകതകളൊന്നുമല്ല, ഒരുപാട് പ്രത്യേക പ്രത്യേകതകൾ ഈ സൂറത്തിലുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ.
ഈ ചെറിയ സൂറത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളം സന്തോഷിച്ചൊരു സൂറത്താണ്. ഹബീബായ നബി തങ്ങൾ ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ ധാരാളം സന്തോഷിച്ച ഒരു സൂറത്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ഈ സൂറത്തിനുണ്ട്. അപ്പൊ ഈ ചെറിയ സൂറത്തിന് ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന വ്യാപാരികളെടുക്കലാണ്, കച്ചവടങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങളെ ഷട്ടർ നിങ്ങൾ തുറക്കുമ്പോൾ, നിങ്ങളെ കട നിങ്ങൾ തുറക്കുന്ന സമയത്ത് അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, കരുണക്കടലായ അല്ലാഹുവേ, എന്റെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് സലാത്ത് ചൊല്ലിയിട്ട് ഈ സൂറത്ത് നിങ്ങൾ ഓതണം. അപ്പൊ കട തുറക്കുമ്പോൾ, കടയുടെ ഷട്ടർ തുറക്കുമ്പോൾ, അല്ലെങ്കിൽ കടയുടെ കതവ് തുറക്കുന്ന സമയത്ത് നിങ്ങൾ ദുആ ചെയ്യണം, അല്ലാഹുവേ എന്റെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എന്നിട്ടറിയാവുന്ന മൂന്ന് സലാത്ത് ചൊല്ലണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എന്നിട്ട് ഈ ചെറിയ സൂറത്ത് നിങ്ങൾ ഓതണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടിയുള്ളത്? കട തുറക്കുന്ന നേരത്ത് ഒരു ദുആ ചെയ്യണം. അതോടൊപ്പം തന്നെ റസൂലുള്ളാഹിന്റെ മേൽ മൂന്ന് സലാത്ത് ചെല്ലണം. എന്നിട്ട് ഈ ചെറിയ സൂറത്ത് സൂറത്തുൽ കൗസർ നമ്മൾ പാരായണം ചെയ്യണം. അതുപോലെ നിങ്ങളുടെ കടയിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ ഈ ചെറിയ സൂറത്ത് നിങ്ങൾ ധാരാളം ഓതാൻ കഴിയുമെങ്കിൽ ഓതണം. എന്നാൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, അള്ളാഹു ആ കടയിൽ നല്ല ലാഭങ്ങൾ കൊണ്ടു തരുന്നതാണ്, പടച്ചവൻ നല്ല കസ്റ്റമർ അടുപ്പിച്ചു തരുന്നതാണ്, ബർക്കത്ത് ചൊരിയുന്നതാണ്. നിങ്ങളെ ഭവനങ്ങൾ നിങ്ങൾ ഈ സൂറത്ത് വർദ്ധിപ്പിച്ചാൽ, വെറുതെ ഇരിക്കുമ്പോൾ ഒരു തസ്ബീഹ് കയ്യിലെടുത്തുകൊണ്ട് ഈ ചെറിയ സൂറത്ത് നിങ്ങൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ ഭവനത്തിൽ ചെയ്യുന്നതാണ്, മുസീബത്തുകളെ അള്ളാഹു തട്ടി നീക്കുന്നതാണ്, അനുഗ്രഹങ്ങളുടെ വഴികൾ അള്ളാഹു തുറന്നു തരുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. അത്രയും നല്ല മനോഹരമായൊരു സൂറത്താണിത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാൾ കളിയാക്കിയപ്പോൾ, വാലറ്റ് പോയ ആളെന്ന് പറഞ്ഞ് കളിയാക്കിയപ്പോൾ, അഥവാ അള്ളാഹുവിന്റെ റസൂലിന്റെ ആൺകുഞ്ഞുങ്ങൾ മരിച്ചപ്പോൾ പരമ്പരയില്ലാത്ത ആളെന്ന് പറഞ്ഞ് കളിയാക്കിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ നബി തങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഇറക്കിയ സൂറത്താണ് ഈ സൂറത്ത്. ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ അള്ളാഹു റസൂൽ സന്തോഷിക്കുകയുണ്ടായി.
മാത്രമല്ല അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരമ്പര ലോകം മുഴുവനും വ്യാപിപ്പിക്കുകയുണ്ടായി. സഹോദരങ്ങളെ, നിങ്ങൾ നോക്കുക, നമ്മുടെ നാട്ടിൽ ഏതൊരു പള്ളിയെടുത്താലും ആ പള്ളിയുടെ കീഴിൽ ഒരു തങ്ങന്മാരുണ്ടാകും. അങ്ങനെ ലോകം മുഴുവൻ അല്ലാഹുവിന്റെ റസൂലിന്റെ പരമ്പര വ്യാപിപ്പിക്കുകയുണ്ടായി. അല്ലാഹു തആല അത്രയും മനോഹരമായ ഒരു സൂറത്താണ്. ഇതിന്റെ പോരിശ എത്ര പറഞ്ഞാലും മതിയാകില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ കടയിലെ വാതിൽ തുറക്കുമ്പോൾ, നിങ്ങളുടെ ഷട്ടറുകൾ തുറക്കുമ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തു നോക്ക് മനുഷ്യരെ. അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്നതാ. കാരുണ്യവാനായ അള്ളാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ റഹ്മാനെ, ഞങ്ങളുടെ കച്ചവടങ്ങളൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ കാക്കണേ പടച്ചവനെ. ഞങ്ങളെ ഈ മജ്ലിസുകൾ കേൾക്കുകയും ഈ മജ്ലിസുകളിൽ വരികയും ചെയ്യുന്നവരുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അള്ളാഹു, ഈ വീഡിയോകൾ പരസ്പരം ഷെയർ ചെയ്യുന്നവരുണ്ട് അള്ളാഹുവേ, അവർക്കൊക്കെ നീ സർവ്വ അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. അവരുടെ കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. അവർ രോഗികളുണ്ട് അല്ലാ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. കടക്കാരുണ്ട് അല്ലാ, അവരുടെ കടങ്ങൾ വീട്ടണേ അല്ലാ. അള്ളാഹു, ഞങ്ങളുടെ സഹോദരങ്ങളുടെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തിയ കുഞ്ഞുങ്ങളുണ്ട് റബ്ബേ, നല്ല നല്ല സാലിഹായ ഇണകൾ അവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ. അള്ളാഹു, ഞങ്ങളെ കൂടെ എത്രയോ കച്ചവടക്കാരുണ്ട് റബ്ബേ, അവിടെ കച്ചവടങ്ങളെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. അവരെ കടകൾ തുറക്കുമ്പോൾ അള്ളാഹുവേ നീ അവർക്ക് ലാഭങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, കച്ചവടക്കാർ മനസ്സ് നീ സന്തോഷിപ്പിക്കണേ അല്ലാ. അള്ളാഹു, അവരിലേക്ക് കസ്റ്റമറുകളെ നീ എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. നാടിന്റെ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. മനുഷ്യ സ്നേഹികളായ ഭരണാധികാരികൾ നീ നാട്ടിന്റെ നൽകണേ അല്ലാ. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.